ूजन्दं रामरामेदि मधुरं मधुराक्षरम् आरुह्य कविदाशाघां वन्दे वाल्मीकिकोकिलम् सीतास्वयंवरम् വിശ്വാമിത്രനും പരമാനന്ദം പ്രാപിച്ചപ്പോൾ വിശ്വനായകൻ തന്നോടി വണ്ണമരുൾ ചെയ്താൻ ബാലകന്മാരെ പോകമിഥിലാപുരിക്കാം കാലവും വൃഥ കളഞ്ഞിടുകയരുതല്ലോ யாகவும் மகாதேவ चाபவும் கண்டு பின்னே வேகமோட அயோத்ய புக்குதாதனே காணாம் யாகவும் மகாதேவ चाபவும் கண்டு பின்னே வேகமோட அயோத்யு புக்குதாதனே காணாம் உத்தரமருள் செய்து ഗംഗയും കടന്നവർ സരം ചെന്നു മിഥിലാ പുരമകം പുക്കു മുനി നായകനായ കൗശികൻ വിശ്വാമിത്രൻ മുനിവാടം പ്രാപിച്ചിരുന്നതു കേട്ട നേരം മനസ്സിനിറഞ്ഞൊരു പരമാനന്ദോടും ജനകമഹീപതി സംഭ്രമസമന്വിതം പൂജാസാധനങ്ങളുമെടുത്തു ഭക്തിയോടുമാചാര്യനോടു ഋഷിവാടം പ്രാപിച്ച നേരം ആമോദപൂർവം പൂജിച്ചാചാരം പൂണ്ടുനിന്ന നിന്ന രാമലക്ഷ്മണന്മാരെ കാണായി നൃപേന്ദ്രനും ചന്ദ്രസൂര്യന്മാരെന്ന പോലെ ഭൂപാലേശ്വരനന്ദനന്മാരെ കണ്ടുചോദിച്ചു നൃപേന്ദ്രനും കന്ദർപ്പൻ കണ്ടു വന്ദിച്ചീടിന ജഗദേഗസുന്ദരന്മാരാമി വരാരെന്നു കേൾപ്പിക്കേണം നരനാരായണന്മാരകിയ മൂർത്തികളോ കാരം കൈകൊണ്ടു കാണായതിപ്പോൾ വിശ്വാമിത്രനുമതുകേട്ടരുൾ ചെയ്തേടിനാൻ വിശ്വസിച്ചാലും മമവാക്യം നീ നരപദേ വീരനാം ദശരഥൻ തന്നെ പുത്രന്മാരിൽ ശ്രീരാമൻ ജ്യേഷ്ഠനിവൻ ലക്ഷ്മണൻ ക്ഷ്മണൻ മൂന്നാമവന്യുടയാകം രക്ഷിച്ചിടുവാൻ ഇവരുകൂട്ടിക്കൊണ്ടുപോ നീടിനേനിടകം പുക്ക നേരം വന്നൊരു നിഷാചരി താടക തന്നെ ഒരു ബാണം കൊണ്ടേതുകൊന്നാൻ പേടിയും തീർന്നു സിദ്ധാശ്രമവും പുക്കു ടൽ കൂടാതെ രക്ഷിച്ചിടിനാൻ വഴിപോലെ ശ്രീപാദാംബുജരജസ്പൃഷ്ടികൊണ്ടഹല്യതൻ പാപവും നശിപ്പിച്ചു പാവനയാക്കിയിടാൻ പാരമേശ്വരമായ ചാപത്തെ കാൺമാനുള്ളിൽ പാരം ആഗ്രഹമുണ്ടു നീയതു കാട്ടീടേണം ഇത്തരം വിശ്വാമിത്രൻ തന്നെ വാക്യം കേട്ടു സത്വരം ജനകനും പൂജിച്ചു വഴി പോലെ സൽക്കാരോഗ്യന്മാരാജപുത്രന്മാരെ കണ്ടു കുറുന്നിങ്ങൽ ീതി വർദ്ധിച്ച ജനകനും തന്നുടനെ വിളിച്ചു നിയോഗിച്ചു ചെന്നു നീ വരുത്തേണം ചാപം എന്നതു കേട്ടു മന്ത്രിപ്രവരൻ നടകൊണ്ടാൻ അന്നേരം ജനകനും കൗശികനോടു ചൊന്നാൻ രാജനന്ദനായ ബാലകൻ രഘുവരൻ രാജീവ ിലോചനൻ സുന്ദരൻ ദാശരഥി കുലച്ചുടൻ വലിച്ചു മുറിച്ചീഴിൽ വല്ലഭനിവൻ മമനന്ദനയ്ക്കെന്നുനൂനം എല്ലാം ഈശ്വരൻ എന്നേ ചൊല്ലാവതനിക്കിപ്പോൾ വരുത്തിയിടുക എന്നറുൾ ചെയ്തു മുനി കിങ്കരന്മാരെ നിയോഗിച്ചിതു മന്ത്രേന്ദ്രനും ത്തോടെ വന്നു ചാപവാഹകന്മാരും സത്വരമ്യായിരം കിങ്കരന്മാരും കൂടി മൃത്യുശാസന ചാപമെടുത്തുകൊണ്ടുവന്ന ഘണ്ടാസഹസ്രമണി വസ്ത്രാതി വിഭൂഷിതം കണ്ടാലും ത്രയമ്പകമെന്നിതു മന്ത്രീന്ദ്രനും ചന്ദ്രശേഖരനുടെ പള്ളിവിൽ കണ്ടു രാമചന്ദ്രനുമാനന്ദമുൾക്കൊണ്ടു വന്ധിച്ചിടിനാൻ വില്ലെടുക്കാമോ കുലച്ചിടാമോ വലിക്കാമോ ചൊല്ലുക കേട്ടു ചൊല്ലിനാൻ വിശ്വാമിത്രൻ എല്ലാ മാമാകുന്നതു ചെയ്താലും മടിക്കേണ്ട കല്യാണമിതുമൂലം വന്നുകൂടിയിടുമല്ലോ മന്ദഹാസവും പൂണ്ടു രാഘവൻ കേട്ടു മന്ദം മന്ദം പോയി ചെന്നു നിന്നു കണ്ടിതു ചാപം ജ്വലിച്ച തേജസ്സോടുമെടുത്തു വേഗത്തോടെ കുലച്ചു വലിച്ചുടൻ മുറിച്ചു ജിതശ്രമം ുന്ന നേരമീരേഴു ലോകങ്ങളുമൊന്നു മറ്റൊലിക്കൊണ്ടു വിസ്മയപ്പെട്ടു ജനം പാട്ടുമാട്ടവും കൂത്തും പുഷ്പവൃഷ്ടിയുമോരോ കൂട്ടമേവാദ്യങ്ങളും മംഗല സ്തുതികളും ദേവകളൊക്കെ പരമാനന്ദം പൂണ്ടു ദേവദേവനെ േവിക്കയുമപ്സര സ്ത്രീകളെല്ലാം ഉത്സാഹം കൈക്കൊണ്ടു വിശ്വേശ്വരനുടേ വിവാഹോത്സവാരംഭഘഘോഷം കണ്ടു കൗതുകം പൂണ്ട ജഗത് സ്വാമിയാകിയ ഭഗവാനെ ജനസംസതി ഗാഠാശ്ലേഷവും ചെയ്താനല്ലോ വണ്ണമ്പിൽ കേട്ടു നടുങ്ങി രാജാക്കന്മാർ മയിൽ പേട പോലെ സന്തോഷം പൂണ്ടാൾ കൗതുകമുണ്ടായി വന്നു ചേദസിനും മൈഥിലി തന്നെ പരിചാരികമാരും ന്മാരും കൂടി നന്നായി ചമയിച്ചാൽ സ്വർണവർണത്തെ പുണ്ടമൈഥിലി മനോഹരി സ്വർണഭൂഷണങ്ങളും അണിഞ്ഞു ശോഭയോടെ സ്വർണമാലയും ധരിച്ചാദരാൽ മന്ദം മന്ദമർണോജനേത്രൻ മുമ്പിൽ സത്രപം വിനീതയാൽ വന്നുടൻ നേത്രോൽപലമാലയുമിട്ടാൾ മുന്നേ പിന്നാലെ വരണാർത്ഥമാലയുമിട്ടിടിനാൾ മാലയും ധരിച്ചു നീലോൽപലകാന്തി തേടും ബാലകൻ ശ്രീരാമനുമേറ്റവും വിളങ്ങിനാൻ ഭൂമി നന്ദനക്കനുരൂപനായി ീടും ഭൂമി പാലക ബാലൻ തന്നെ കണ്ടവുകളും ആനന്ദാംി തന്നിൽ വീണുടൻ വീണു മുഴുകിനാശിയും ചൊല്ലിട ആനന്ദുധി തന്നിൽ വീണുടൻ മുഴുകിനാത് മാനവ ാശിയും ചൊല്ലീടിനാ അന്നേരം വിശ്വാമിത്രൻ തന്നോടു ജനകനും വന്ദിച്ചു ചൊന്നാനി കാലത്തേ കളയാതെ പത്രവും കൊടുത്തയച്ചിടേണം ദൂതന്മാരെ സത്വരം ദശരഥഭൂപനെ വരുത്തുവാൻ വിശ്വാമിത്രനും മിഥിലാധിപൻ താനും കൂടി വിശ്വാസം ദശരഥൻ വരും വണ്ണം നിശേഷ വൃത്താന്തങ്ങൾ എഴുതി അയച്ചിരുന്നു വിശ്രമത്തോടു നടകൊണ്ടിരു ദൂതന്മാരും സാകേതപുരിപുക്കുഭൂപാലൻ തന്നെ കണ്ടു ലോകൈകാധിപൻ കയ്യിൽ കൊടുത്തു പത്രമതും സന്ദേശം കണ്ടു പങ്ക്സ്യന്താനു സന്ദേഹമില്ല പുറപ്പെടുക പത്നിയാം അരുന്ധതി താനുമായി പുറപ്പെട്ടു കൗതുകം പൂണ്ടു ചതുരംഗവാഹിനിയോടും കൗസല്യാദികളായ ഭാര്യമാരോടും കൂടി ഭരതശത്രുഘ്നന്മാരാകിയ പുത്രോഷങ്ങളോടും മിഥിലാധിപൻ താനും ചെന്നെതിരേറ്റുകൊണ്ട വന്ദിച്ചു ശതാനന്ദൻ തന്നോടും കൂടെ ചെന്നുവന്യനാം വസിഷ്ടെ ർപ്പിച്ചു യഥാവിധി സൽക്കരിച്ചിതുർവീന്ദ്രൻ താനും രാമലക്ഷ്മണന്മാരും വന്ദിച്ചു പിതാവിനെ സാമോദം വസിഷ്ഠനാമാചാര്യപാദാജവും മാതൃജനങ്ങളെയും യഥാക്രമം തൊഴുതു ശ്രീരാമപാദാം ഭോജമനുജന്മാർ തൊഴുതു ഭരതനെ ലക്ഷ്മണകുമാരനും തൊഴുതു ശത്രുഘ്നനും ലക്ഷ്മണപാദാം ഭോജം വക്ഷസി ചേർത്തു താതൻ രാമനെ പുണർന്നിട്ടു ലക്ഷ്മണനെയും ഗാഠാശ്രേഷവും ചെയ്തീടിനാൻ ജനകൻ ദശരഥൻ തന്നെ കൈയും പിടിച്ചനുമോദത്തോടു മധുരമായി നാലു കന്യകമാരുണ്ടെനിക്കു കൊടുപ്പാനായി നാലു പുത്രന്മാർ ഭവാൻ തനിക്കുണ്ടല്ലോ താനും ആകയാൽ നാലു കുമാരന്മാർക്കും വിവാഹം മടിക്കേണ്ട കൗശികനും വിധിച്ചു മുഹൂർത്തവും ും യഥാക്രമം ചിത്രമായിരിപ്പോരു മണ്ഡപമതും തീർത്തു മുത്തുമാലകൾ പുഷ്പഫലങ്ങൾ തൂക്കി ത്ന മണ്ഡിത സ്തംഭോരണങ്ങളും നട്ടി രത്നകമണ്ഡിതസ്വർണപീഠവും വെച്ചു ഭക്ത ശ്രീരാമപാദാം ഭോജം കഴുകിച്ചനന്തരം നന്തരം ഭേരിവാദ്യഘോഷങ്ങളോടും ശ്രീരാമപാദാം ഭോജം കഴുകിച്ച ുഭി മുഖ്യവാദ്യഘോഷങ്ങളോടും ഹോമവും കഴിച്ചു തൻ വൈദേഹിയെ രാമനു നൽകിയിടാൻ ജനകമഹീന്ദ്രനും തൽപാദീർ നിജശിരസി ധരിച്ചുടനുൾപ്പുളകംഗത്തോടെ നിന്നിതു ജനകനും യാതൊരു പാദതീർത്ഥം ശിരസി ധരിക്കുന്നു ഭൂദേശവിധിമുനീന്ദ്രാദികൾ ഭക്തിയോടെ ഊർമിള തന്നെ ലക്ഷ്മണകുമാരനും കാമ്യാങ്കിമാരാം ശ്രുതകീർത്തിയും മാണ്ഡവിയും ഭരതശത്രുഘ്നന്മാർത്തമ്മുടെ പത്നിമാരായി പരമാനന്ദം പൂണ്ടുവച്ചാരെല്ലാവരും കുശികാത്മജനോടും വശിഷ്ഠനോടും കൂടി വിശദസ്മിതപൂർവം പറഞ്ഞു ജനകനും മുന്നം നാരദനരുൾ ചെയ്തു കേട്ടിരിപ്പൂ ഞാൻ എന്നുടേ മകളായ സീതാവൃത്തമെല്ലാം യാഗഭൂദേശം വിശുദ്ധ്യർത്ഥമായുഴുതപ്പോളേ കഥ സീതാമധ്യേ കാണായി കന്യാരത്നം ജാതയായോ ഒരു ദിവ്യ കന്യകഥനിക്കു ഞാൻ സീതയെന്നൊരു നാമം വിളിച്ചേനതു മൂലം പുത്രിയായി വളർത്തു ഞാനിരിക്കും കാലത്തിങ്കലത്ര നാരദനിഴുന്നള്ളിനം എന്നോടു മഹാമുനിതാനരുൾ ചെയ്താന പോൾ നിന്നുടെ മകളായ സീതാവൃത്താന്തം കേ പരമാനന്ദമൂർത്തി ഭഗവാൻ നാരായണൻ പരമാത്മാവാമജം ഭക്തവത്സലനാഥൻ ദേവ കാര്യാർത്ഥം പങ്ക്തികണ്ഠനിഗ്രഹത്തിനായി ദേവേന്ദ്ര വിരിഞ്ച രുദ്രാദികളർക്കയാൽ ഭൂമിയിൽ സൂര്യാന്വയേ വന്നവതരിച്ചിതു രാമനായി മായാമർത്യവേഷം പൂണ്ടറിഞ്ഞാലും യോഗേശൻ മനുഷ്യനായിടുമ്പോൾ ഇതു കാലം യോഗമായദേവിയും മനുഷ്യേഷത്തോടെ ജാതയായിതു തവ വേഷ്മണാൽ സാദരം ശ്രീരാമനു കൊടുക്കമടിയാതെ ഇത്തം നാരദനരുളിച്ചു മറഞ്ഞിതു പുത്രിയായി വളർത്തിതു ഭക്തി കൈക്കൊണ്ടു ഞാനും സീതയെ എങ്ങനെ കൊടുക്കാവൂ ചേതസി നിരൂപിച്ചാലെങ്ങനെ അറിയുന്നു എന്നതോർത്തിരിക്കുമ്പോളൊന്നു മനസ്സേ തോന്നി വിഭൂഷണൻ തന്നനുഗ്രഹശക്ത മൃത്യുശാസനശാപം മുറിച്ചിടുന്ന കുമാൻ ഭർത്താവാകുന്നതുപുത്രിയ്ക്കെന്നൊരു പണം ചിത്തത്തിൽ നിരൂപിച്ചു വരുത്തി നൃപന്മാരെ ശക്തിയില്ല ഇതിനെന്നു പൃഥ്വീപാലകന്മാരും ഉദ്ദഭാവമെല്ലാം അകലെ കളഞ്ഞുടൻ ുദ്ധിയും കെട്ടുപോയങ്ങടങ്ങിക്കൊണ്ടല്ലോ അത്ഭുത പുരുഷനാമുദ്ധിച്ചേ ഭാഗ്യവശാൽ ദർപ്പക സമനായ ചിൽപുരുഷനെ നോക്കി പിൽപാടു തെളിഞ്ഞുര ചെയ്തിനും सफलमाय वन्नु मानुषजन्मम् घद्योतायुधसहस्रोद्योतरूपत्तोडुम् घद्योतान्वये पिरन्नोरुनिन्दिरुवडि विद्युत्संयुतमाय जीमूदमेन्न पोले शक्तियां देवियोडुम् युक्तनाय काण्गमूलम् भक्तवल्सल भ्रिक्त चरणाग्रे संददंवमँ मम सम्भ विक्येनं मुक्तियुम् ले भिक्येनं。त्वल्पादाम् भुजगिदाम् भुदुख्यण् घरिचुल्पलोल भवन् जगत्तोक्क वेष्रिष्टिकुन्नु। त्वल्पादाम् भुजगिदाम् ജഗത്തൊക്കെ സംഹരിക്കുന്നുൽപാദാംബുജിതാംബുധാരണം കൊണ്ടു സൽപ്പുമാൻ മഹാബലി സിദ്ധിച്ചോൽപാദാംബുജരജസ്പൃഷ്ടി കൊണ്ടും പെട്ടു നിർമ്മലയായ നിന്തിരുവടിയുടെ നാമകീർത്തനം കൊണ്ടു കന്നുമോക്ഷത്തെയും പ്രാപിക്കുന്നു സന്തതം യോഗസ്ഥന്മാരാകിയ മുനീന്ദ്രന്മാർ ചിന്തിക്കായി വരേണമേ പാദപങ്കജദ്വയം ഇത്തമൂരോന്നീ ചൊല്ലി സ്തുതിച്ചു ജനകനും ഭക്തി കൈക്കൊണ്ടു കൈക്കൊണ്ടുകൊടുത്തിയിടാൻ മഹാധനം കരികൾ അറുനൂറും പതിനായിരം തേരും തുരകങ്ങളെയും നൽകിയിടാൻ നൂറായിരം പത്തി ഒരു ലക്ഷം മുന്നൂറും ദാസികളും വസ്ത്രങ്ങൾ ദിവ്യങ്ങളായുള്ളതും ബഹുവിധം മുത്തുമാലകൾ ദിവ്യരത്നങ്ങൾ പലതരം പ്രത്യേകം നൂറ് കോടി ും സീതാദേവിക്കു പ്രീതി കൈക്കൊണ്ടു പരിഗ്രഹിച്ചു രാഘവനും വിധിനന്ദന മുനികളെ വിധിപൂർവകം ഭക്ത പൂജിച്ചു വണങ്ങിനാൻ സമ്മാനിച്ചിതു സുമന്ത്രാദിമന്ത്രികളെയും സമോദം പൂണ്ടു ദശരഥനും പുറപ്പെട്ടു ജനക ജനകനൃപേന്ദ്രനും തന്മകളായ സീത തന്നെയുമാശ്ലേഷിച്ചു നിർമ്മല ഗാത്രിയായ പുത്രിക്കു പതിവ്രതാ ധർമ്മങ്ങൾ എല്ലാം ഉപദേശിച്ചു വഴിപോലെ ചിന്മയൻ ായ രാഘവൻ നിജധർമ്മതാരങ്ങളോടും കൂടവേ പുറപ്പെട്ടു മൃദംഗാനകേരി ദുര്യഘോഷങ്ങളോടും മൃദുനാഥങ്ങൾ തേടും വീണയും കുഴലുകൾ ശൃംഗകാഹളങ്ങളും മദ്ദളമിടയ്ക്കകൾ ശൃംഗാരസപരിപൂർണ വേഷങ്ങളോടും ആനതേർ കുതിരകാലാളായ പടയോടുമാനന്ദമോടും പിതൃമാതൃഭ്രാതാക്കളോടും കൗശിക വശിഷ്ടാദി താപചേന്ദ്രന്മാരായ ദേശികന്മാരോടും ഭൃത്യാമാത്യാദികളോടും വേഗമോടയോധ്യക്കാറങ്ങു തിരിച്ചപ്പോൾ ആകാശ ദേശെ വിമാനങ്ങളും നിറഞ്ഞുതേ സന്നാഹത്തോടു നടന്നിടുമ്പോൾ ജനകനും പിന്നാലെ ചെന്നു യാത്രയച്ചോരനന്തരം വെൺകൊറ്റക്കുട തഴവെഞ്ചാമരങ്ങളോടും തിങ്കൾ മണ്ഡലം തൊഴുമാലവട്ടങ്ങളോടും ചെങ്കോടിക്കൂരകൾ കൊണ്ടങ്കിതധ്വജങ്ങളും കുങ്കുമ മലയജ കസ്തൂരീ ഗന്ധത്തോടും നടന്നു വിരവോടുമുയോജന വഴി കടന്ന നേരം കണ്ടു ദുർനിമിത്തങ്ങളെല്ലാം ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ Rama Rama